ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഞ്ചേരിയിൽ എക്സൈസിന്റെ കഞ്ചാവ് വേട്ട. രണ്ട് കിലോയിലധികം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. മഞ്ചേരി കിടങ്ങാഴി നറുകണ്ടി നിഷാൽ പള്ളിയാളിയെയാണ് മഞ്ചേരി excise circle inspector T Ashok കുമാറും സംഘവും പിടികൂടിയത്. മഞ്ചേരി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും മഞ്ചേരി പരിസര പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചും വിദ്യാർത്ഥികൾക്കിടയിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്നയാളാണ് പിടിയിലായ പ്രതിയെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.
ഇന്ന് പട്രോളിങ്ങിനിടെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള മഞ്ചേരി കിടങ്ങഴി സ്വദേശിയായ നിഷാൽ പള്ളിയാളി എന്നയാളെ രണ്ട് കിലോഗ്രാം കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് എക്സൈസ് ഓഫീസുകളിലായി നിരവധി കഞ്ചാവ് കേസുകളിൽ സ്വർണ്ണ കവർച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളതായ ടിയാനെ ടിയാന്റെ രീതി എന്ന് പറയുന്നത് മഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ കഞ്ചാവ് വിപണനം ചെയ്യുകയാണ് ഇയാളുടെ രീതി എന്നാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഞ്ചാവിൻ്റെ ഉറവിടത്തെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ വഴിയേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ടിയാൻ്റെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങി ഉപയോഗിക്കുന്ന ചില ഉപയോക്താക്കളുടെ ലിസ്റ്റും നമ്മുടെ കൈവശം ലഭിച്ചിട്ടുണ്ട്. ടിയാന്മാരെയെല്ലാം വിളിച്ച് ചോദ്യം ചെയ്ത് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തുടർന്നും കർശനമായിട്ടുള്ള പരിശോധനകൾ നടത്തുമെന്ന് അറിയിക്കും.
മഞ്ചേരി എക്സൈസിലും പോലീസിലും നിരവധി നർക്കോട്ടിക്സ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതി സ്വർണ്ണ കവർച്ച കേസുമായി മുമ്പ് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് അൻപത് കിലോയിലധികം കഞ്ചാവുമായി എക്സൈസ് മഞ്ചേരിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. മഞ്ചേരി കേന്ദ്രീകരിച്ച് നടക്കുന്ന കഞ്ചാവ് വിൽപ്പനയിലെ കൂടുതൽ ആളുകളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും വരും നാളുകളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും എക്സൈസ് അറിയിച്ചു. Preventing officer Asif Iqbal, civil excise ഓഫീസർമാരായ എം വിനിൽ കുമാർ, ഷബീർ മൈത്ര, സി ടി അക്ഷയ്, കെ വിനീത്, സന്തോഷ് കുമാർ എന്നിവരാണ് പാർട്ടിയിലുണ്ടായിരുന്നത്. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.